ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ തേങ്ങാക്കൊത്ത് റോസ്റ്റാണ്. അപ്പം അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ചെമ്മീൻ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി അത്രയിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ് പച്ച ചെമ്മീൻ. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. തേങ്ങാക്കൊത്ത്, തക്കാളി, പച്ചമുളക്, സവാള കനം കുറച്ചരിഞ്ഞത്, കറിവേപ്പില, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല പൗഡർ, ഉപ്പ്, ആവശ്യത്തിന് എണ്ണ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ചൂടായതിന് ശേഷം ചട്ടിയിലെ വെള്ളം മുഴുവൻ വറ്റിയതിന് ശേഷം വേണം എണ്ണ ഒഴിക്കാൻ, ഇല്ലെങ്കിൽ വെള്ളം മുഴുവൻ പൊട്ടിത്തെറിക്കും. അപ്പം ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ആദ്യം തന്നെ ഈ തേങ്ങാ കൊത്തൊന്ന് വറുത്തെടുക്കാം. നല്ലപോലെ മൂപ്പിക്കണ്ട കേട്ടോ, ഒരു പകുതി മൂപ്പ് മതി. അപ്പോൾ തീ അല്പം കുറച്ച് വയ്ക്കുക, സിമ്മിലിട്ടാൽ മതി. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് നമുക്ക് കോരി വയ്ക്കാം.
ഇതപ്പോൾ നമ്മൾ മുഴുവൻ കോരി വെച്ചു. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇത് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു 5 മിനിറ്റ് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഇത് ഒന്ന് എണ്ണയിൽ എന്താന്ന് വെച്ചാൽ ഒരു ജസ്റ്റ് ആ ഒരു ക്രിസ്പിനെസ് ഒന്ന് വരാൻ വേണ്ടിയിട്ടാണ്. ഇത് ഒന്ന് പകുതി മൂത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമ്മൾ നേരത്തെ നന്നായിട്ട് വേവിച്ചിട്ടുള്ളതാണ്. ഇനി നമ്മൾ ആ ചെമ്മീൻ മാറ്റിയ എണ്ണയിലേക്ക് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരല്പം ചേർത്ത് കൊടുക്കുക. അതൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. ചെമ്മീൻ ഉള്ളതനുസരിച്ച് സവാള ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് കുറച്ച് സവാള ഇട്ട് കൊടുക്കുക. അതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർക്കുക. ചെമ്മീനിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്, അതുകൊണ്ട് ഒരുപാട് ഉപ്പ് ചേർക്കേണ്ട കാര്യമില്ല. അല്പം ഉപ്പ് ചേർത്താൽ മതി സവാളയൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കുക.
നിൽക്കട്ടോ. അപ്പം ഉള്ളി നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി തക്കാളി ഇടാം. നമ്മളിപ്പം തക്കാളി ഇട്ടിട്ടുണ്ട്. തക്കാളി ഒന്ന് നല്ലപോലെ ഒന്ന് വഴന്നു വരട്ടെ. സവാള തക്കാളി എല്ലാം നല്ലപോലെ വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുവാണ്. പൊടികളുടെ പച്ചമണം മാറുന്നവരെ നമ്മൾ വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് ഒരു 2 സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുക. ആ ഒരു ഗ്രേവി ഒന്ന് ഇതായി വരാൻ വേണ്ടിയിട്ടാണ് 2 സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാൻ പറഞ്ഞത്. അതിനുശേഷം നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ശരിക്കും പറഞ്ഞാൽ ഈ ഗ്രേവി മാത്രം മതി കേട്ടോ നമുക്ക് ചോറുണ്ണാനായിട്ട്. ചോറ് അതുപോലെ തന്നെ പുട്ടിനോ വെള്ളയപ്പത്തിനൊക്കെ ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്. നൈസ് പത്തിരിയുടെ കൂടെ ഉപയോഗിക്കാം. ഇനി അതിനുശേഷം ഇതിലേക്ക് വറുത്ത് വച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചെമ്മീൻ തേങ്ങാക്കൊത്ത് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റ് ചെയ്യണം, എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക.